ആ, ശരി ശരി. ആ. ഓ. ആ, ശരി. ആ. ആ, ശരി ശരി. ആ ആ. ആ, ഓക്കെ ഓക്കെ. ഉം. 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 അത് വേണ്ടല്ലോ. ആ, അതെ അതെ. ആ. ആ, ശരി ശരി. ഓക്കെ. ആ, അപ്പോഴേക്കും കുഴപ്പമില്ല. ആ. ആ, ശരി, ഓക്കെ. ആ, ശരി, സജീവിനോട് അയക്കാൻ പറ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ആ, ശരി. ഏ? അയച്ചില്ലെങ്കിൽ പോകുന്നതിന്റെ തലേന്ന് ടിക്കറ്റ്, പിന്നെ ഞാൻ ചോദിക്കില്ല, പോകുന്നതിന്റെ തലേന്ന് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യും. അവരവിടെ നിൽക്കും. ആ. ആ, എം ബി എ കാരനെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒന്നും അറിഞ്ഞൂടാ. എം ബി എയുടെ ഫുൾ ഫോം അറിഞ്ഞൂടാ. ഞാൻ ചുമ്മാ എം ബി അതല്ലേ, എം ബി എ ഒക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ചാണെന്ന് തോന്നുന്നു. പൈസ കൊടുത്ത് വാങ്ങിച്ചാണെന്ന് തോന്നുന്നു എം ബി എ. ആ. ആ. ഞാൻ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് എറണാകുളത്ത് വരും കേട്ടോ. രണ്ട് ദിവസം കാണും. അത് നം- നമ്മുടെ തൃപ്പൂണിത്തുറയാണ്. നമ്മുടെ ഫ്രണ്ടിന്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അവൻ പറഞ്ഞ അവൻ ഇതേ ഇവിടുത്തെ പന്തളത്തുള്ളയാണ്. അവനവിടെ, അവൻ പറഞ്ഞ് സെവൻ തൗസൻഡിനൊക്കെ നല്ല സൂപ്പർ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ ശരി. ആ, ഞാൻ വരുമ്പോൾ വിളിക്കാം. ആ, ശരി. എന്ത് ചെയ്യാൻ പോണെ?
ചുമ്മാ ഒരു വീഡിയോ.